വയനാട് ദുരന്ത മേഖലയിൽ ഇന്നലെ നടന്ന തെരച്ചിലിലും രക്ഷാപ്രവർത്തനത്തിലും സജീവമായി നേതൃത്വം നൽകി സ്ത്രീകളും. കണ്ണൂരിൽ നിന്നുള്ള സർക്കാരിന്റെ CIVIL DEFENCE FORCE അംഗങ്ങളെ പരിചയപ്പെടാം.
ഒരു പ്രദേശത്തെ മുഴുവൻ അപ്രത്യക്ഷമാക്കിയ ഉഗ്രമായ ഒരു ഉരുൾപൊട്ടൽ കഴിഞ്ഞിട്ട് ഇന്ന് 10 ദിവസം പിന്നിടുകയാണ്. നിരവധിയായ ആൾക്കാരാണ്, അത് സംസ്ഥാനത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ നിന്നാണ് ഈ തെരച്ചിലിനായിട്ടും മറ്റ് സുരക്ഷാ സംവിധാനത്തിനുമായിട്ടൊക്കെ ആൾക്കാർ എത്തിക്കൊണ്ടിരിക്കുന്നത്. ഗവൺമെന്റിന്റെ തന്നെ സിവിൽ ഡിഫൻസ് അംഗങ്ങളാണ് എനിക്ക് തോന്നുന്നത് ഏറ്റവും കൂടുതൽ ഇവിടെ ഉണ്ടാകുന്നത്. അത് സംസ്ഥാനത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ നിന്നാണ്, വനിതകളടക്കമുള്ളവരാണ്. രാവിലെ മുതൽ തന്നെ അവർ ഈ ഒരു പ്രദേശത്തിന്റെ ഒരു തെരച്ചിലും മറ്റ് ഏതെങ്കിലും ബോഡിയൊക്കെ ഉണ്ടോ, അല്ലെങ്കിൽ അതിന്റെ ഭാഗങ്ങളുണ്ടോ, അല്ലെങ്കിൽ ആ വീടുകളിലൊക്കെ എന്തൊക്കെയാണ് വിലപിടിപ്പുള്ള രേഖകളൊക്കെ കണ്ടെത്തുക, അത് അധികാരികൾക്ക് മുന്നിൽ സമർപ്പിക്കുക, അങ്ങനെ നിരവധിയായ കർമ്മപദ്ധതികളാണ് ഇവർക്ക് മുന്നിലുള്ളത്. ഇന്നത്തെ ദിവസം എങ്ങനെ തിരിച്ചു പോവുകയാണല്ലോ, എന്താണ് നിങ്ങൾക്ക് ഇന്നത്തെ ദിവസത്തെ?
ഇന്നത്തെ ദിവസത്തെ പ്രത്യേകിച്ച് നമ്മൾ പുഞ്ചിരിവട്ടത്ത് ആണ് ഡ്യൂട്ടി ചെയ്തത്. അപ്പോൾ ചെയ്യുന്ന സമയത്ത് നമ്മളോട് പറഞ്ഞത് അവിടെ ഏതെങ്കിലും സ്ഥലത്ത് ബോഡിയോ അങ്ങനെ എന്തെങ്കിലും നമുക്ക് കാണാൻ പറ്റിയെങ്കിലോ എന്നുള്ളതിലാണ് നമ്മൾ സെർച്ച് ചെയ്തത്. അപ്പോൾ ഒന്നും കാണാൻ കഴിഞ്ഞിട്ടില്ല. കുറച്ച് ഓർണമെന്റ്സ് കിട്ടിയിട്ടുണ്ട്, അത് കൈമാറിയിട്ടുണ്ട്, അത്രേ ഉള്ളൂ. വേറെ പ്രത്യേകിച്ച് കുറച്ച് ദിവസം ആയല്ലോ, അപ്പൊ അതുകൊണ്ട് പ്രത്യേകിച്ച് ഒന്നും ബോഡിയോ അങ്ങനെയുള്ള കാര്യങ്ങളൊന്നും നമുക്ക് ഇന്ന് കണ്ടെത്താൻ പറ്റിയിട്ടില്ല.
ശരിക്കും മനസ്സ് മരവിക്കുന്ന ഒരു അവസരമാണല്ലേ? ആ അവസ്ഥയിലാണ് നമ്മളിങ്ങനെ പോകുന്നത്. നമ്മുടെ വീടുകളിലൊക്കെ സംഭവിക്കാവുന്നതാണ്, അല്ലെങ്കിൽ നാളെ എവിടെ വേണമെങ്കിലും സംഭവിക്കാവുന്ന കാര്യങ്ങളാണ്. പക്ഷേ ഒരു വനിത എന്ന നിലയിൽ ഇങ്ങനെയുള്ള തെരച്ചിലിനൊക്കെ ഇറങ്ങുമ്പോൾ വീട്ടിൽ നിന്നൊക്കെയുള്ള ഒരു സപ്പോർട്ട് എങ്ങനെയാണ്?
സപ്പോർട്ട് ഉണ്ട്. കാരണം എന്ന് വെച്ചാൽ ഞങ്ങള് സന്നദ്ധ പ്രവർത്തനം ചെയ്യുന്ന വ്യക്തികളാണ്. അപ്പൊ ആ ഒരു ഇതുകൊണ്ട് വീട്ടിൽ പൂർണ്ണ സപ്പോർട്ടാണ്. പോകുന്നുണ്ടെങ്കിൽ തന്നെ നമ്മോട് പറയും കെയർ ചെയ്തിട്ട് ശ്രദ്ധിച്ചു പോവുക, അങ്ങനെയുള്ള കാര്യങ്ങൾ. പിന്നെ ഓൾറെഡി നമ്മൾ സിവിൽ ഡിഫൻസ് വളണ്ടിയേഴ്സ് ആണ്, നമുക്ക് ഒരുപാട് ട്രെയിനിങ്ങുകളൊക്കെ കിട്ടിയിട്ടുണ്ടല്ലോ. അപ്പൊ അതിന്റെ ഭാഗമായിട്ട് നമ്മൾ എന്താ പറയാ, ഒരു എന്തിനും ഒരു മുന്നോട്ടിറങ്ങി നമ്മൾ ഫയർഫോഴ്സിന്റെ അവരുടെ കൂടെയുള്ള വർക്കിന് നമുക്കൊരു ഇതാണ്. വീട്ടുകാർക്കും അതും ഒരു സപ്പോർട്ടാണ്. കാരണം ഇവർ ഒറ്റയ്ക്കല്ലല്ലോ പോകുന്നത്, അവരുടെ കൂടെയാണെന്നുള്ള ഒരു ഇത്.
നിങ്ങൾ എവിടെ നിന്നാണ് വരുന്നത് ശരിക്കും? എത്ര ദിവസമായി?
ഞങ്ങൾ കണ്ണൂർ ജില്ലയിൽ നിന്നാണ് വരുന്നത്. ഞങ്ങൾ ഇന്നലെയാണ് ഞങ്ങൾ വന്നത്. ഇനിപ്പം
ഈ പറഞ്ഞ പോലെ തെരച്ചിലൊക്കെ പോകുമ്പോൾ നമുക്കൊരു മാനസികമായിട്ടൊരു വലിയ പ്രയാസമല്ലേ?
എന്ത് എന്നാലും നമ്മളെ പോലെയുള്ള മനുഷ്യരല്ലേ. അപ്പം നമ്മൾ എന്തിനും തയ്യാറായി ആണ് ഇതിനിറങ്ങിയത്. അപ്പം ആ ഒരു പ്രവർത്തനത്തിലേക്ക് വിഷമമുണ്ട്, എന്നാലും വരാതിരിക്കാൻ പറ്റില്ലല്ലോ.
തീർച്ചയായും ഈ പ്രദേശത്തെ ജനങ്ങളെ കുറിച്ചിട്ട് ഇവിടെ ഇങ്ങനെ ഒരു പ്രദേശം ഉണ്ടായിരുന്നു എന്ന് പോലും നമുക്ക് പഴയ ചില ചിത്രങ്ങളൊക്കെ നോക്കുമ്പോഴാണ് മനസ്സിലാകുന്നത്. ഇവിടെ ഒരു ടൗൺഷിപ്പും ഇവിടെ ഒരു അമ്പലവും ഇവിടെ ഒരു സ്കൂളും ഒക്കെ ഉണ്ടായിരുന്നെന്നും ഇവിടെ കുറെ ആൾക്കാർ സാഹോദര്യത്തോടെ വസിച്ചിരുന്നെന്നും ഇന്ന് അവരെവിടെയാണെന്ന് നമുക്ക് അറിയ പോലുമില്ല. ബന്ധുക്കൾ എവിടെയാണ്, അവരെ തിരിച്ചറിയാൻ പറ്റാത്ത രീതിയിലുള്ള ആൾക്കാരുണ്ട്. അവരെവിടെയാണെന്ന് പോലും നമുക്കറിയാൻ പറ്റാത്ത ഒരുപിടി ആൾക്കാരുണ്ട്. എന്തായാലും അവരെയൊക്കെ കണ്ടെത്തുക, അല്ലെങ്കിൽ അവരുടെ ഏതെങ്കിലും ശരീരഭാഗങ്ങൾ കണ്ടെത്തുക എന്നൊക്കെയാണ് ഇവരുടെ ഒരു ഉത്തരവാദിത്തം. തീർച്ചയായിട്ടും വനിതകളടക്കമുള്ള നിരവധി പേരാണ് ഈ ദിവസങ്ങളിലും ഇവിടെ എത്തുന്നത്, തെരച്ചിലിനായി എത്തുന്നത്. ദൂരദർശൻ വാർത്തകൾക്ക് വേണ്ടി വയനാട്ടിൽ നിന്നും സത്യരാജനോടൊപ്പം ബി ശ്രീകുമാർ.